ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മൾ സൂപ്പർ കാറെ കൊണ്ട് നമ്മൾ ജുറാസിക് പാർക്കിന്റെ അതാണ് വന്നിരിക്കുന്നത്. അവിടെ നമുക്കൊരു ഡിനോസറിനെ പാക്ക് ചെയ്ത് കൊണ്ടുവരണം. എന്ന് വെച്ചാൽ മയക്കി കിടത്തി ഒരു സ്ഥലത്ത് കൊണ്ടുവരണം. അതിനുള്ള ചലഞ്ചാണ് ഗൈസ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ മാക്സിമം എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ ഡയറക്റ്റ് നമ്മളെ വീഡിയോയിലേക്ക് അങ്ങ് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലുമൊക്കെ വിട്ട് വരണമെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആവശ്യമെന്ന് വെച്ചാൽ ഒരു ഡിനോസറിനെ പോലും ഡൈനോസറിനെ പോലും കാണാത്തൊരവസ്ഥയാണ്. ഇതിൽ നമുക്കൊന്ന് നോക്കി നോക്കി പോകാം. അപ്പോൾ ഇതുപോലത്തുള്ള ഷോർട്സും ലോങ്ങും നിങ്ങൾ കിട്ടാൻ വേണ്ടി മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരെണ്ണത്തിന് കിട്ടി നമുക്ക് ഒത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് കൊണ്ടിറങ്ങാം. ഓഫ്, ഇറങ്ങിയപ്പോൾ കൂടിപ്പോയി. വണ്ടി നിർത്തുന്നതിന് മുമ്പ് ചാടി ഇറങ്ങി. എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് പണി പാളി. അപ്പോൾ എന്തായാലും വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം മയക്ക് വെടി വയ്ക്കാനുള്ളത് സാധനം അങ്ങോട്ട് എടുക്കുക, അങ്ങോട്ട് അടിക്കുക, പ്ലച്ചി പ്ലച്ചിക്കുന്ന് അങ്ങ് കൊടുക്കുക. ഒരെണ്ണം കൊടുത്ത് രണ്ട് തീർന്നു, ഫിനിഷ്. അടുത്ത് പോവുക, പാക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇട്ടാൻ വേണ്ടി പറയാനുള്ളൂ, like and share and subscribe, maximum support ചെയ്ത് സഹായിക്കുക. അതിലേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളത് അതിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ അകത്തൂടെയൊക്കെ കയറി പോകാൻ പറ്റും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് അത്. അപ്പോഴേ അപ്രത്യക്ഷമായി, അവിടെ പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓവറായി നമ്മൾ ജുറാസിക് പാർക്കിൽ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇത് ഒന്ന് ഡിനോസർ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ ചാൻസ്, ഡൈനോസർ ആയാലും ഡിനോസർ ആയാലും അറ്റാക്ക് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. ചിലതൊക്കെ വന്ന് പെട്ടെന്നൊന്നായിരിക്കും കടിച്ച് തൂക്കിയെടുക്കുന്നത്. എന്തായാലും വേറെ ഏതെങ്കിലും ഡിനോസറെല്ലാം വരുന്നുണ്ടോ നമുക്കൊന്ന് മേലോട്ട് റോക്കറ്റ് ലോഞ്ചർ ഇട്ട് നോക്കാം, ഡിനോസേഴ്സ് എല്ലാം വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരടുത്ത വീഡിയോ കിട്ടാം.